പെട്ടെന്ന് ഈ കുഞ്ഞിൻ്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് വന്നു, ചിരിക്കുന്ന ഈ കുഞ്ഞിൻ്റെ മുഖം. ഇവർക്ക് മാത്രം അറിയാവുന്ന, അതായത് ഈ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന ചില പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഈ കുഞ്ഞ് എന്നോട് സ്വപ്നത്തിൽ വന്ന് സംസാരിക്കുകയുണ്ടായി. ഇവ ഈ കുഞ്ഞിൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് ഈ അവരുടെ കാറിന് മുകളിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുന്നൊരു ഹോബി ഉണ്ടായിരുന്നു. കുഞ്ഞ് പണ്ട് എഴുതിയതുപോലെ തന്നെ ഒരു എന്താ പറയുക എഴുത്ത് രണ്ട് ഗ്ലാസ്സിലും പ്രത്യക്ഷപ്പെട്ടതായിട്ട് ഇവർ കണ്ടു. ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ട് വളരെയധികം രഹസ്യമായിട്ട് അവർക്കുണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി ശരിയായിരുന്നു എന്നുള്ളതാണ്. ഇവരത് കേട്ട് ഞെട്ടിപ്പോയി. അതിൽ ദൈവാധീനവും മനുഷ്യൻ്റെ ആത്മബലവും എല്ലാം കൂടെ വരുമ്പോൾ നമുക്കതിനെയൊക്കെ അതിജീവിച്ച് അതിജീവിച്ച് പോകാൻ പറ്റും. പക്ഷേ ഈ മരണഘട്ടം, ഏതെങ്കിലും ഒരു മരണഘട്ടം എത്തുമ്പോൾ നമുക്കതൊരു ഒരു പ്രശ്നം കൂടെ ആകെ നിൽക്കുന്ന സമയത്ത് അത് സംഭവിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം കൊണ്ട് ഈ ആത്മാവിന് എന്താണ് നിത്യമായൊരു ശാന്തി, അതായത് വിലയം പ്രാപിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കിട്ടത്തില്ല. അപ്പോൾ ആദ്യ സമയത്ത് തന്നെ ആ പൂജാരിക്ക് എത്രത്തോളം ഈ കുട്ടിയോട് സ്നേഹമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ ആത്മാവ് ഈ കുട്ടിയുടെ അടുത്തേക്ക് വരികയും സ്വപ്നത്തിലൂടെ ഈ കാര്യം പറയുകയും ചെയ്തത്. അത് അവളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. അവൾക്കത് വല്ലാതെ ഷോക്കിംഗ് ആയി, ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നറിയില്ല. പിന്നീട് ഈ രണ്ട് മൂന്ന് ദിവസം അവൾ ഈ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് സ്വപ്നം കാണുകയുണ്ടായി. പക്ഷേ അവിടുത്തെ ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരിക്കലും അവൾ ഈ കാര്യം കണ്ടിട്ടില്ല. പക്ഷേ എങ്ങനെ അന്ന് ആ മരണം നടന്നു എന്നുള്ളത് അവളുടെ മനസ്സിൽ തോന്നുകയും ഞാൻ പോവുകയാണ് എന്നാണ് ഞാൻ അവളോട് പറയുന്നത്, ഞാനിനി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതാണ് നമ്മൾ പോലും അറിയാതെ അറിയാത്ത ഒരു എന്താണ് ഈ സോൾ അനുഭവം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പ്രേതം എന്ന് പറയുന്നത് വെള്ളസാരിയൊക്കെ ഉടുത്ത് പാട്ടൊക്കെ വെച്ച് ഈ എന്താണ് ചോര കുടിക്കാൻ വരുന്ന ഈ സത്യത്തിൽ ഈ ആത്മാക്കൾക്ക് അങ്ങനെ എന്താണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആത്മാക്കൾക്ക് ചോരയോ അല്ലെങ്കിൽ വെള്ളസാരിയോ അതിൻ്റെ ഒന്നും ആവശ്യമുള്ള ആളുകളല്ല. അവർ ഈ ഫാഷൻ ഡിസൈൻ കോഴ്സിനൊന്നും പോകുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ അല്ലെങ്കിൽ ആ എനർജിക്ക് അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള പ്രാണനുണ്ട് എന്നാണ് നമ്മുടെ ഈ ഹൈന്ദവ വിശ്വാസപ്രകാരം പഞ്ചപ്രാണൻ, ദശപ്രാണൻ, പഞ്ചുപപ്രാണനും അഞ്ച് പ്രാണനും ഉണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അത്തരത്തിൽ ആ അഞ്ച് പ്രാണനും അന്തരീക്ഷത്തിൽ, അതായത് പ്രകൃതിയിൽ വിലയം പ്രാപിക്കുന്നത് വരെ ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു മോക്ഷം കിട്ടില്ല എന്നാണ് പറയുക. അത് ഈ പറയുന്നത് പോലെ ആ അപകട മരണമൊക്കെ ആണെങ്കിൽ അത് കുറച്ച് സമയം കൂടെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇങ്ങനെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ത്, ഇത്തരത്തിലുള്ള എനർജികൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ട്, അത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ എല്ലാവരും കാണാത്തതെന്തേ, എല്ലാ ശാസ്ത്രത്തിനും തെളിയിക്കാൻ പറ്റാത്തതെന്തേ എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ ചില ആളുകൾക്ക് മാത്രം കാണാൻ കഴിയുന്നൊരു കാര്യം ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ കഴിവില്ലല്ലോ രാഹുൽ, അല്ലേ?
ഇല്ല
അതായത് ഇവിടെ ശകുന്തളാദേവി എന്ന് പറയുന്നൊരു എന്താണ് കണക്ക് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്, അതായത് മനുഷ്യ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അവരുടെ അത്രയും കഴിവ് ഇവിടെ വേറെ ഏതെങ്കിലും മനുഷ്യനുണ്ടായിരുന്നോ?
ഇല്ല.
ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ എന്താണ് ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിള് വീണ സമയത്താണ് അദ്ദേഹം ഭൂഗുരുത്വത്തെ പറ്റി ചിന്തിച്ചത്. അത്രയും നാളും ആപ്പിള് താഴോട്ടല്ലായിരുന്നു വീണുകൊണ്ടിരുന്നത്, ആരും എന്തേ ഇതിനെപ്പറ്റി ചിന്തിക്കാത്തത്?
അതെ,
അതുപോലെ നമ്മൾക്ക് കാണാൻ കഴിയാത്തതെല്ലാം ഉള്ള ഇല്ലാത്തതാണ് എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ തീർച്ചയായിട്ടും ഒരുപക്ഷെ നാളെ അത് തെളിയിക്കപ്പെട്ടേക്കാം.
ചിലപ്പോൾ എല്ലാത്തിനും ഒരു നിയോഗം ഉണ്ടാകാം.
പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഇത്തരം എനർജികളുണ്ട്. പക്ഷെ അതിനെ ഈ കള്ളം പറഞ്ഞും എന്താണ് പ്രേതത്തിൻ്റെ പേരിൽ പിന്നെ എന്താണ് തട്ടിപ്പ് നടത്തിയും ഒക്കെ പോകുന്ന ആ രീതിയല്ല അത്. അത് ചില ആളുകളിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചില വിഷയങ്ങളിൽ മാത്രം വരുന്ന കാര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലെ തന്നെ എനിക്കുണ്ടായിട്ടുള്ള മറ്റൊരു അനുഭവമാണ്, അതായത് എൻ്റെ ജീവിതത്തിൽ ലൈഫിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവമായി മാറിയ ഒരു കാര്യമാണ്. അതായത് എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ ഒരു ഗുരുതരമായ രോഗം ബാധിച്ച് കിടപ്പിലായി, മീൻസ് ആശുപത്രിയിലായി. ആ സമയത്ത് ഞാൻ മാധ്യമപ്രവർത്തന മേഖലയിൽ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ കുട്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ആ ഒരു നല്ല, അതായത് എനിക്ക് ഞാൻ ആ കുട്ടിയെ കാണുന്ന സമയത്ത് തന്നെ നല്ല ഒരു പോസിറ്റീവായ നല്ല ഓറയുള്ള നല്ലൊരു കുഞ്ഞു കുട്ടിയായിരുന്നു. എപ്പോഴും നല്ല സൗഹൃദമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ കുട്ടിയെ നേരിട്ട് കണ്ടിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ഈ കുട്ടിയെ പറ്റി അറിയാറുണ്ട്. അതായത് ഈ അമ്മ എൻ്റെ അടുത്ത സുഹൃത്തായതുകൊണ്ട് തന്നെ ഞാൻ ഈ കുട്ടിയെ പറ്റി അറിയാറുണ്ട്. ഈ കുഞ്ഞിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഈ കുഞ്ഞിനെ അറിയാവുന്നത്. അപ്പം ഈ കുഞ്ഞിന് പിന്നെ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ട് വരുന്നു. ആ ബുദ്ധിമുട്ട് വന്നിട്ട് അവർ ഹോസ്പിറ്റലിലാവുന്നു. ആ ഹോസ്പിറ്റലാകുന്ന സമയം ഞാൻ സത്യത്തിൽ ആ ഹോസ്പിറ്റലാകുന്ന സമയത്ത് ഞാൻ അറിഞ്ഞില്ല എന്ത് ഇങ്ങനെയൊരു കാര്യമുണ്ട് എന്ന് അറിഞ്ഞിട്ടില്ല. ഞാൻ വളരെ മുമ്പ്, അതായത് ഇത്ര ഈ ഇതൊക്കെ സംഭവിക്കുന്നതിൻ്റെ വളരെ മുമ്പ് ഒരു തവണ എങ്ങാൻ ആണ് ഈ കുഞ്ഞിനെ എപ്പോഴോ കണ്ടിട്ടുള്ളൂ, ഒറ്റ തവണ എങ്ങനെ കണ്ടിട്ടുള്ളൂ. അതും വളരെ ദൂരെ നിന്നെങ്ങാൻ കണ്ട് ജസ്റ്റ് പോവുകയാണ് ഉണ്ടായത്. അപ്പം ഈ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഈ കുഞ്ഞിന് അത്യാഹിതമാണ് എന്ന കാര്യങ്ങളോ ഒന്നും ഞാൻ അറിയില്ല, അതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഒരു ദിവസം ഞാൻ കേൾക്കുന്നത് ഈ കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് വളരെയധികം വേദന തോന്നി. എന്തോ നമ്മൾ പോലും അറിയാത്ത രീതിയിലുള്ള വലിയൊരു സങ്കടം എൻ്റെ ഉള്ളിൽ വന്നു. അപ്പം അന്ന് അന്ന് എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ല. അതിൻ്റെ പിറ്റേന്ന് ഞാൻ ആ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ ആ കുഞ്ഞിൻ്റെ അമ്മ വല്ലാതെ ബുദ്ധിമുട്ടി, വല്ലാതെ സങ്കടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ കയറിയ സമയത്ത് തന്നെ, ആ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് തന്നെ നമുക്കൊരു സോൾ പ്രസൻസ് എനിക്ക് അവിടെ അനുഭവപ്പെട്ടു. അതായത് ചില സ്ഥലങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കൃത്യമായി ഒരു സോൾ പ്രസൻസ് നമുക്ക് അനുഭവപ്പെടും. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമുക്കത് അനുഭവപ്പെടും. അങ്ങനെ അനുഭവപ്പെടുന്ന അനുഭവപ്പെട്ട സമയത്ത് ഞാൻ ജസ്റ്റ് അതെ മരിച്ച മരണം നടന്നൊരു വീടാണ്. അപ്പോൾ മരണം നടന്ന വീടാകുമ്പോൾ അത് ക്രിസ്ത്യൻസ് ആണ്. അപ്പോൾ മരണം നടന്ന വീടാകുന്ന സമയത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ അവിടെ പോയി ആശ്വസിപ്പിച്ചു, ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് അവിടെ നിന്ന് കുറേ കുറേ മാസങ്ങൾ കഴിഞ്ഞു. കുറേ മാസങ്ങൾ കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ കുഞ്ഞിൻ്റെ അമ്മയുമായിട്ട് നല്ല ഒരു ആത്മബന്ധമുള്ള ആളായിരുന്നു. പക്ഷേ എനിക്ക് പിന്നീട് ഈ കുഞ്ഞിൻ്റെ അമ്മയെ വിളിക്കാനോ ഒന്നും എൻ്റെ തിരക്കുകൾ മൂലം കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഞാൻ അന്ന് പോയപ്പോൾ ഈ കുഞ്ഞിൻ്റെ കുറേയധികം പുസ്തകങ്ങളെടുത്ത് തിരി വായിച്ചു നോക്കുകയും അവൾ എഴുതിയ കുറച്ച് കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുകയൊക്കെ ചെയ്തു. ഫോട്ടോത്തിലേക്കൊക്കെ നോക്കിയിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു സുഹൃത്തിന് ഒരു വലിയ പ്രശ്നം വന്നു. ആ പ്രശ്നം വന്ന് അതുമായി ബന്ധപ്പെട്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഞാൻ കുറച്ച് ദിവസം നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടായി. അങ്ങനെ നിന്ന സമയത്താണ് അവിടുത്തെ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് ഞാൻ ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്ത് ഞാൻ തിരിച്ചു എത്തുമ്പോൾ പെട്ടെന്ന് ഈ കുഞ്ഞിൻ്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് വന്നു, ചിരിക്കുന്ന ഈ കുഞ്ഞിൻ്റെ മുഖം. എന്നിട്ട് വല്ല അതങ്ങ് മാഞ്ഞു പോവുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ ഓക്കെ അത് വെറുതെ വിട്ടു. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഈ കുഞ്ഞിൻ്റെ മുഖം വീണ്ടും എൻ്റെ മനസ്സിലേക്ക് വന്നു, മാഞ്ഞു പോയി. അപ്പം നമ്മൾ പോലും ചിന്തിക്കാതെ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് കയറി വരികയും മാഞ്ഞു പോവുകയും ചെയ്യുക എന്ന് പറയുന്നത് അത്ര നമുക്കൊരു സ്വാഭാവികമായ കാര്യമല്ലല്ലോ.
അല്ല,
അപ്പോൾ ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ പെട്ടെന്ന് തന്നെ അപ്പോൾ എനിക്ക് മനസ്സിൽ വരുന്നത്, ഞാൻ ഈ കുഞ്ഞിൻ്റെ അമ്മയെ, എൻ്റെ സുഹൃത്തായിട്ടുള്ള അവരെ വിളിച്ചിട്ടില്ലല്ലോ, ഒന്ന് കാര്യം അന്വേഷിക്കുക പോലും ചെയ്തില്ലല്ലോ എന്നൊരു കുറ്റബോധം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അപ്പം ഞാൻ അവരെ വിളിക്കുന്നു. അവരെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പം ഞാനിങ്ങനെ സംസാരിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. ഇതിനു മുമ്പ് ഈ കുഞ്ഞിന് ഒരു ഗുരുതരമായൊരു പ്രശ്നം പറ്റി ഒരുപാട് സമയം ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അതൊരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ കിടക്കുന്ന സമയത്ത് അവൾ ആ ഹോസ്പിറ്റലുമായിട്ട് ആ കുഞ്ഞിന് നല്ലൊരു ബന്ധം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, നിങ്ങൾ നല്ല സമയത്താണ് എന്തായാലും വിളിക്കുന്നത്, കാരണം നാളെ അവളുടെ പിറന്നാൾ ദിനമാണ് എന്ന് പറഞ്ഞു. അതായത് അതിൻ്റെ തലേന്നാണ് എനിക്ക് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായി നമുക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുന്നു, പിറ്റേന്ന് പിറന്നാളാണെന്ന കോയിൻസിഡൻസ് എന്ന് നമുക്ക് പറയാം, കോയിൻസിഡൻസ് ആവാമല്ലോ, അങ്ങനെ പറയാം.
ആകാം.
പക്ഷേ ഞാൻ പറഞ്ഞു, എങ്കിൽ നാളെ ഞാൻ ആ കുഞ്ഞിൻ്റെ കല്ലറയിൽ ഈ പൂ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട് ക്രിസ്ത്യൻ വിശ്വാസികൾക്ക്, അപ്പം ഞാൻ അതിന് ഞാൻ രാവിലെ വരാം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ തിരക്കുകൾ മൂലം എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ല, അതാണ് യാഥാർത്ഥ്യം. പക്ഷെ അത് കഴിഞ്ഞു. അവിടെ നിന്നൊരു ഒന്നര രണ്ടാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് ആ കുഞ്ഞിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു നമ്മുടെ ഒരു പോലീസ് അസോസിയേഷൻ്റെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം കഴിഞ്ഞ് കയറാൻ നോക്കുമ്പോൾ ഈ കുഞ്ഞിൻ്റെ മുഖം വീണ്ടും എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഇവിടെയാണല്ലോ ഇവരുടെ വീട്. എന്നാൽ പിന്നെ ഞാൻ ആ എൻ്റെ ക്യാമറാമാനെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ ആ വീട്ടിലേക്ക് അന്ന് പോവാണ്. ക്യാമറാമാനെ പറഞ്ഞു വിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി, ആ ആ വീട്ടിലേക്ക് പോയി ആ വീട്ടിലേക്ക് പോയി ഞാൻ അവിടെ എത്തി. അവരോട് കുറേ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. കുറേ കാര്യങ്ങൾ സംസാരിച്ചപ്പം കുറച്ച് കഴിഞ്ഞ് എനിക്കൊരു തലകറക്കം പോലെ അനുഭവപ്പെട്ടു. തലകറക്കം പോലെ അനുഭവപ്പെട്ട് ഞാൻ അവിടെ കിടന്നു. കിടന്നപ്പം പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് കുറേ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റു ഞാൻ ഒരുപാട് സമയം വൈകിയല്ലോ, തിരിച്ചെൻ്റെ നാട്ടിലേക്ക് എത്തണമെങ്കിൽ കുറേ ദൂരമുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി. ഞാൻ പോയിട്ട് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി. എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ വണ്ടി ഒരു തരത്തിലും സ്റ്റാർട്ടാവുന്നില്ല. അതായത് പുതിയ വണ്ടിയാണെന്ന് ആലോചിക്കണം, ഒരു മാസത്തിൻ്റെ അടുത്ത് അങ്ങനെ ആയിട്ടുള്ളൂ, ഒന്നോ രണ്ടോ മാസമായിട്ടുള്ളൂ വാങ്ങിയിട്ട്, ആ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പം ഞാൻ കുടുങ്ങി, കാരണം എനിക്ക് അങ്ങോട്ട് പോകാൻ വണ്ടിയില്ല, ബസ്സില്ല, ഒരു കാര്യവുമില്ല. അപ്പം ഒരു രക്ഷയില്ലാതായപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ ഇത് വല്ല വർക്ക്ഷോപ്പിലും കൊടുത്തതിന് ശേഷം പോവാം എന്ന് കരു എന്ന് വിചാരിച്ചിട്ട് അന്ന് ആ വീട്ടിൽ കിടക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്നു. അപ്പോൾ അവരെനിക്ക് മുറി കാണിച്ചു തന്നു, ഞാൻ അവിടെ കിടന്നു.
അന്നൊരു ഒരു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു അർദ്ധരാത്രിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കാണുന്നത് വളരെ വ്യക്തിപരമായിട്ട് ഉള്ള ചില കാര്യങ്ങളാണ് ഞാൻ സ്വപ്നത്തിൽ കാണുന്നത്. അതായത് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ഈ കുഞ്ഞ് എന്നോട് ചില കാര്യങ്ങൾ സ്വപ്നത്തിൽ വന്ന് സംസാരിക്കുകയാണ്. കുറേ അധികം നേരം ഞാനിങ്ങനെ മയങ്ങിക്കിടന്ന പോലെ കിടന്നു. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റപ്പം ഇരുട്ടാണ്. അപ്പം ഞാൻ ഉടനെ തന്നെ എന്താണ്, ഞാൻ എപ്പോഴും എന്ത് പ്രശ്നം വന്നാലും പഞ്ചാക്ഷരി ജപിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ പഞ്ചാക്ഷരി ജപിച്ചു, കുറച്ച് വെള്ളം കുടിച്ച് കിടന്നുറങ്ങി. അവിടെ തൊട്ടടുത്ത് വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം കുടിച്ച് കിടന്നുറങ്ങി. രാവിലെ ഞാൻ പുലർച്ചെ എഴുന്നേറ്റ് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ സമയത്ത് എഴുന്നേറ്റ് വണ്ടി എന്തെങ്കിലും ചെയ്യണമല്ലോ, എഴുന്നേറ്റ് അവരോട് ചായ കൊണ്ടു തന്നു. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം ഞാൻ ഇവരോട് ഈ കാര്യങ്ങളെപ്പറ്റി കൃത്യമായി സംസാരിച്ചു. ഞാൻ ഇങ്ങനെ ചില കാര്യങ്ങൾ ഉറക്കത്ത് കണ്ടിട്ടുണ്ട്. അതായത് അവർ ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ട് വളരെയധികം രഹസ്യമായിട്ട് അവർക്കുണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഈ അമ്മ വളരെ ഡിപ്രസ്ഡ് ആണെന്നും തുടങ്ങി ഒരുപാട് കാര്യങ്ങളാണ് ഈ കുഞ്ഞ് എന്നോട് പറഞ്ഞത്. കാരണം ഇതൊന്നും ഞാൻ അറിയുന്നില്ല, ഇതൊന്നും ഞാൻ അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി ശരിയായിരുന്നു എന്നുള്ളതാണ്. ഇവരിത് കേട്ട് ഞെട്ടിപ്പോയി. ഇതെന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവരിത് കേട്ട് വല്ലാതെ അത്ഭുതപ്പെട്ട് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയി. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിത് കണ്ട സ്വപ്നം കണ്ടതാണ്. അപ്പം മാത്രമല്ല വേറൊരു കാര്യം കൂടെയുണ്ട്. ആ കുഞ്ഞ് അതുവരെ കിടന്നിരുന്ന ആ മുറിയാണ് ഞാൻ ഉപയോഗിച്ചത്. ഇതുവരെ അത് ആ കുഞ്ഞിൻ്റെ മരണശേഷം ആരും അത് ഉപയോഗിച്ചിട്ടില്ല, വേറെ ആരും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഞാൻ സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഇത് വല്ലാതെ അത്ഭുതപ്പെടുകയും ഇവർക്ക് മാത്രം അറിയാവുന്ന, അതായത് ഈ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് മാത്രം അറിയാവുന്ന ചില പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഈ കുഞ്ഞ് എന്നോട് സ്വപ്നത്തിൽ വന്ന് സംസാരിക്കുകയുണ്ടായി. അത് ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. കാരണം ഇത് അവരുടെ മറ്റാളുകൾ പോലും അറിയില്ല. ആ ഒരു കാര്യമാണ് ഞാൻ ഇവരോട് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആണ് സംഭവിച്ചത്, ഈ കുഞ്ഞിൻ്റെ സോൾ നിങ്ങളുടെ കൂടെയുണ്ട്, അതിന് ഇന്ന ഇന്ന കാര്യങ്ങളാണ് പറയുന്നത്, നിങ്ങൾ അതുപോലെ ചെയ്യണം എന്നൊക്കെ പറയുകയും അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളായതുകൊണ്ട് ഞാനത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് എന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞൊരു സംഭവമായിരുന്നു. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ കണ്ടത്, എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ഇപ്പോൾ അവരുടെ പേഴ്സണൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം വരികയാണെങ്കിൽ അവർ ആ കുഞ്ഞിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്കത് സാധിക്കാറുണ്ട് എന്നവർ പറഞ്ഞു. അതൊക്കെ അത് അവരുടെ വിശ്വാസം കാര്യങ്ങളായിക്കോട്ടെ. പക്ഷേ ഇവർ ഇവരുടെ ഇവർ ഈ കുഞ്ഞിൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് ഈ അവരുടെ കാറിന് മുകളിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുന്നൊരു ഹോബി ഉണ്ടായിരുന്നു ഈ കുഞ്ഞിന്. അപ്പോൾ അത് എന്താണ്, ഇവരൊരു ദിവസം ദൂരയാത്ര കഴിഞ്ഞ് വേറൊരാളുമായിട്ട് ഇങ്ങനെ തിരിച്ചു വരികയാണ്, കുടുംബ കുടുംബത്തോടൊപ്പം ഇങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി തിരിച്ചു പോയി. അപ്പോൾ തിരിച്ച് പോ ഭക്ഷണം കഴിച്ച് തിരിച്ച് കാറിൽ കയറി പോകുന്ന സമയത്ത് വല്ലാത്ത എന്തോ ഒരു മിസ്സിങ്, വണ്ടിക്ക് എന്തോ ഒരു മിസ്സിങ് വന്നു. വണ്ടിക്ക് മിസ്സിങ് വന്ന് അവിടെ അത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഒരു തരത്തിലും അവിടെ എന്താണ് ടെക്നീഷ്യൻസോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്താണ് നമ്മൾ വണ്ടി നന്നാക്കുന്ന ആളുകളോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലെ ആളുകളോ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അവരെല്ലാം കൂടെ ആ വണ്ടിയിൽ കയറി തളർന്നിരുന്നൊരവസ്ഥ, ഒന്ന് എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥ. ആ സമയത്ത് ക്ലീൻ ആക്കിയിരുന്ന ആ വണ്ടിയുടെ തൊട്ട് ഈ ചില്ലിൻ്റെ മുകളിൽ, അതായത് നമ്മുടെ ചില്ലുണ്ടാവുമല്ലോ, ഈ റോഡിലൂടെ അടിച്ച പൊടിയുടെ അതേപോലെ ഈ കുഞ്ഞ് പണ്ട് എഴുതിയതുപോലെ തന്നെ ഒരു എന്താ പറയുക എഴുത്ത് രണ്ട് ഗ്ലാസ്സിലും പ്രത്യക്ഷപ്പെട്ടതായിട്ട് ഇവർ കണ്ടു. അത് അവരെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം ഈ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഇതെങ്ങനെ ഈ മരിച്ച മരണശേഷവും ഇങ്ങനെ എന്താണ് ഈ കുഞ്ഞ് മരിച്ചു പോയതിനു ശേഷവും ഈ കാറിൽ എങ്ങനെയാണ് ഇത് വന്നത് എന്നുള്ളത് ഇവർക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ ഇവർ ആ ഒരു കാര്യം കൂടെ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. കാരണം ആ കുഞ്ഞിൻ്റെ കുഞ്ഞ് എഴുതി വെച്ച പുസ്തകങ്ങൾ ഞാൻ, അതായത് മരിക്കുന്നതിന് മുമ്പ് ആ കുട്ടി പിന്നെ എന്താണ് ഈ I C യുവിൽ കിടന്നിട്ട് എഴുതിയ ഒരു കുറച്ച് പിന്നെ പേജസ് ഉണ്ട്, അതെടുത്ത് ഞാൻ വായിച്ചു നോക്കി. ഒരു ഇത്ര അതായത് അത്ര കഠിനമായ വേദന തിന്നുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ് I C യുവിൽ കിടന്നുകൊണ്ട് അത്രമേൽ മനോഹരമായ വാചകങ്ങളാണ് ഈ ഓരോ പേപ്പറിലും എഴുതി വെച്ചിരിക്കുന്നത്. അമ്മയെപ്പറ്റി, പ്രകൃതിയെപ്പറ്റി, സിസ്റ്റർമാരെ പറ്റി, ഡോക്ടേഴ്സിനെ പറ്റി, ദൈവത്തെപ്പറ്റി, അവരെ പഠിപ്പിച്ച സ്കൂളിലെ കാര്യങ്ങളെ പറ്റി. അതായത് ആ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടാൽ രാഹുലെ രാഹുൽ ഒരു പക്ഷേ കരഞ്ഞു പോവും. അത്രയ്ക്ക് ഭീകരമായിരുന്നു അവസ്ഥ, അത്രയ്ക്ക് പ്രശ്നമായിരുന്നു. ഞാനോ രാഹുലോ ആയിരുന്നെങ്കിൽ നമുക്കൊക്കെ നമ്മളൊക്കെ തല പോലും പൊക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഈ കുഞ്ഞ് ഇത്രമേൽ മനോഹരമായ കാര്യങ്ങൾ എഴുതി വെച്ചത്. അതെന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പിന്നീട് ആ സോളുമായി ബന്ധപ്പെട്ടൊക്കെ നടന്നിട്ടുണ്ട്. അത് എന്താണ് ഇവിടെ തന്നെയുള്ള നമുക്ക് ഒക്കെ അറിയാവുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹിപ്നോട്ടിസ്റ്റും സൈക്കോളജിസ്റ്റും ഒക്കെ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ആ വിവരം എത്തുകയും അദ്ദേഹം അത് പിന്നീട് പങ്കുവെക്കുകയും ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞു. അതായത് നമുക്കുള്ള അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, ഒരുപക്ഷെ രാഹുലിന് പോലും അറിയുന്ന ആളായിരിക്കാം. അപ്പം അത് ചാനലുകളിലൂടെയൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം അദ്ദേഹം അത് മനസ്സിലാക്കിയതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലൂടെയും ഇത്തരത്തിലുള്ള ഒരു സംഭവം കടന്നുപോയി എന്നുള്ളതാണ് ഈ സോളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാവുന്ന ഒരു കാര്യം. ഇതുപോലെ കുറേയേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില എന്താണ് തറവാട് തറവാടുകളിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ, അതുപോലെ തന്നെ എന്താണ് നമ്മൾ ഈ എന്തിനാണ് നമ്മൾ ഈ സോൾ തേടി വരുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. എല്ലാ അനുഭവവും കൂടി നമ്മൾ ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പാരാനോർമൽ ആക്ടിവിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും അതിനെ ഒരു മറ്റുള്ള കാര്യമായിട്ട് രീതിയിൽ തള്ളാതിരിക്കുക. കാരണം എന്താണ് ഇതിലൊക്കെ ചില കാര്യങ്ങളുണ്ട് എന്ന് കരുതിയിട്ട് തട്ടിപ്പിൽ പോയി വീഴണം എന്നല്ല പറയുന്നത്.
തീർച്ചയായും.
ചില കാര്യങ്ങളൊക്കെ ഈ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് അറിയാത്ത അതീന്ദ്രിയമായിട്ടുള്ള ചില എന്താണ് എനർജികൾ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുണ്ട്. അത് വളരെ കൃത്യമായിട്ട് എന്താണ് ചില ആളുകളിലൂടെയൊക്കെ നമുക്ക് അനുഭവപ്പെടുമ്പോൾ മാത്രമാണ് നമുക്കത് വിശ്വസിക്കാൻ കഴിയുള്ളൂ.